പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന 16-ാം തീയതി. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. പിതാവായ ദൈവമേ, അങ്ങ് മനുഷ്യപുത്രൻ്റെ ജനനത്തെക്കുറിച്ച് മാലാഖമാരെ അയച്ച് ആദ്യമായി അറിയിച്ചത് സമൂഹം താണവരെന്ന് കണ്ടിരുന്ന ആട്ടിടയന്മാരെയാണല്ലോ. അങ്ങ് മനുഷ്യനെ വിലയിരുത്തുന്നത് മനുഷ്യൻ്റെ ജീവിതമാർഗങ്ങളോ ജീവനോപാധികളോ മൂലമല്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയെപ്പോലെ സമൂഹത്തിലുള്ള എല്ലാവരെയും കരുതലോടെ മഹത്വപൂർണരായി കാണാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 17-ാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.